Praise the Lord. ആദ്യമായിട്ട് ഈ സ്റ്റേജിൽ പരിശുദ്ധ മാതാവിൻ്റെ മുമ്പിൽ, കൃപാസന അമ്മയുടെ മുമ്പിലും ഈശോയുടെ മുമ്പിലും ഇവിടെ നിന്ന് പറയാൻ പറ്റി, സാക്ഷ്യം പറയാൻ പറ്റിയതിൽ ഞാൻ ആദ്യമായിട്ട് ഈശോയുടെ നന്ദി പറയുന്നു. എൻ്റെ പേര് ജിനു, ഞാനൊരു നേഴ്സാണ്. ഞാൻ യു എസ് എയിലെ ഫ്ലോറിഡ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. എന്നെ ഞാൻ മൂന്ന് ദിവസമായിട്ട് ഉറങ്ങിയത്, ഉറങ്ങിയിട്ട് മൂന്ന് ദിവസമായി. പക്ഷേ ഓർഡറായിട്ട് എനിക്ക് പറയാൻ പറ്റുമോ എന്നറിയില്ല, എന്നാലും സിസ്റ്ററിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്തെങ്കിലും വന്നാൽ. അപ്പം എനിക്ക് പറയാനുള്ള, ഞാൻ കൃപാസനത്തെ പറ്റി ആദ്യമായി കേൾക്കുന്ന ഒരു അഞ്ച് എട്ട് വർഷങ്ങൾക്ക് മുമ്പാണ്. എൻ്റെ മമ്മിയുടെ ബ്രദർ, ഇളയ ബ്രദറും ആൻറ്റിയുമാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു അത് നമ്മുടെ പോട്ടയിലൊക്കെ നടക്കുന്ന ഒരു കരിസ്മാറ്റിക് കൺവെൻഷൻ പോലെ ആയിരിക്കും. ഞാൻ അതേപ്പറ്റി കൂടുതൽ നോക്കാൻ നിന്നില്ല. പക്ഷേ അങ്ങനെ എനിക്ക് ജീവിതത്തിൽ വലിയ സ്ട്രഗിളുകളൊന്നും അന്നേരം വന്നിട്ടില്ല. അതായത് കല്യാണത്തിന് മുമ്പ് എനിക്ക് എൻ്റെ മമ്മി ഉണ്ടായിരുന്നു എല്ലാത്തിനും. മാതാവിൽ മുറുകെ പിടിച്ചിരുന്ന ഒരാളായിരുന്നു. എന്തിനും മാതാവിനോട് പ്രാർത്ഥിക്കും, ഉപവാസം എടുക്കും, ഞങ്ങളുടെ കാര്യങ്ങൾ നടത്തി തരും. അങ്ങനെ ഞങ്ങൾക്കൊരു സ്ട്രഗിളും വന്നിട്ടില്ല. കല്യാണത്തിന് ശേഷമാണെങ്കിലും എൻ്റെ ഹസ്ബൻഡാണേലും നല്ലൊരാളാണ്. പുള്ളി ഒരു കാര്യങ്ങളും എന്നോട് പറയാറില്ല എന്തെങ്കിലും സ്ട്രഗിൾ ഉണ്ടെങ്കിൽ. അപ്പോൾ അതൊന്നും എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് സ്ട്രഗിൾ വരുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, ചെറിയ ചെറിയ എല്ലാവർക്കും വരുന്ന പോലെ കാര്യങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതൊക്കെ പ്രാർത്ഥനകളിൽ കൂടിയും കാര്യങ്ങളെക്കുറിച്ച് ഫൈനാൻഷ്യലായിട്ട് എല്ലാ കുടുംബത്തിലും ഉള്ള പോലെയൊക്കെ തന്നെ. രണ്ടായിരത്തി പതിനൊന്നില് ഞാനും പത്ത് മാസമുള്ള എൻ്റെ മോനും ഹസ്ബൻഡുമായിട്ട് ഞങ്ങൾ കാനഡയിലേക്ക് മാറി. അവിടെ പെർമനൻറ്റ് റെസിഡൻറ്റ് വിസ കിട്ടി അങ്ങോട്ട് മൂവ് ചെയ്തു. അപ്പോൾ അവിടെ ചെന്നു, ഞങ്ങൾ ജോലിക്ക് കയറി. ഫൈനാൻഷ്യലായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. എന്തെങ്കിലും സ്ട്രഗിൾ ഉണ്ടെങ്കിലും എൻ്റെ ഹസ്ബൻഡ് എന്നോടൊന്നും പറയാറില്ല. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. നല്ല ജോലി ഉണ്ടായിരുന്നു, രണ്ടുപേരും വർക്ക് ചെയ്യുമായിരുന്നു, രണ്ടുപേരും നേഴ്സുമാരാണ്. അപ്പോൾ അങ്ങനെ പോയി ഒരു ആറേഴ് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ ഒരു വിൻ്റർ എന്ന് പറയുന്ന മൈനസ് ഫോർട്ടി വരെ വരും. അപ്പോൾ അത് ആദ്യമൊക്കെ ഒരു രസം, മഞ്ഞിൽ കളിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും പോലെ ഞങ്ങൾക്കും അതൊരു സന്തോഷമായിരുന്നു, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷേ ഒരു ആറ് ഏഴ് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഈ തണുപ്പത്ത് നമ്മൾക്കിപ്പോൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒരു അരമണിക്കൂർ മുമ്പ് ഒരുങ്ങണം. അതുപോലെ ഭയങ്കര തണുപ്പാണ്, നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പിന്നീട് ഭാവി ഓർത്തപ്പോൾ, അതായത് ഒരു ഓൾഡ് ഏജ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മറ്റൊരാൾക്ക് ജീവിക്കാൻ കൊച്ചുങ്ങൾ പിള്ളേർ മാറിപ്പോവും, പിന്നെ നമ്മൾ തനിച്ചാവും. അതൊക്കെ ഓർത്തപ്പോൾ പേടിയായി. പിന്നെ അവിടുത്തെ ടെമ്പറേച്ചർ ചേഞ്ചസ് കാരണം നമുക്ക് റോഡ് സ്ലിപ്പറി ആയിരിക്കും, നടക്കുമ്പോൾ വീഴും. പിന്നെ ഒരു ദിവസം എനിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി. ചവിട്ടിയപ്പം ബ്രേക്ക് നിന്നില്ല, ബ്രേക്ക് ചവിട്ടിയപ്പം നിന്നില്ല, വേറെ വണ്ടിക്ക് കയറി ഇടിച്ചു. അപ്പോൾ ആകെ പാടെ സ്ട്രഗിളായി, പേടിയായി, ഡിപ്രഷനായി. എങ്ങനെയെങ്കിലും ഈ ആ ഒരു വെതറിൽ നിന്ന് മാറി എവിടെയെങ്കിലും പോകണമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് അന്നേരം കനേഡിയൻ സിറ്റിസൺ കിട്ടി. അപ്പോഴാണ് അറിഞ്ഞത് കനേഡിയൻ സിറ്റിസണിന് യു എസിൽ പോകാൻ ഒരു ടി എൻ വിസ എന്ന് പറയുന്നൊരു വിസയുണ്ട്, നമുക്ക് പോകാൻ എളുപ്പമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അപ്പം ഞങ്ങൾ രണ്ടുപേരും നേഴ്സുമാരാണ്. അപ്പോൾ രണ്ടുപേരും ജോലി ചെയ്താൽ നമുക്ക് അത്യാവശ്യം നല്ല പൈസ കിട്ടും, സ്ട്രഗിളൊന്നും ഉണ്ടാവില്ല, സുഖമായിട്ട് ജീവിക്കാം, നല്ല വെതറാണ്, കേരളത്തിലെ ഒരു അന്തരീക്ഷമാണ് ഫ്ലോറിഡ, ശരിക്കും തെങ്ങും മാങ്ങായി നമുക്കതൊക്കെയല്ലേ വേണ്ടത്. അപ്പം അതിലേക്ക് പോകാമെന്ന് ഞങ്ങൾ ചിന്തിച്ചു. അങ്ങനെ അതിനുവേണ്ടി ട്രൈ ചെയ്തു. അപ്പോൾ അതിന് ട്രൈ ചെയ്യുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ അതിൻ്റെ പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്തു, C G F N S through. അപ്പോൾ ടി എൻ വിസയുടെ റിക്വയർമെൻറ്റ് എന്ന് പറയുന്ന വിസ സ്ക്രീനിങ് ഉണ്ട്. അപ്പോൾ വിസ സ്ക്രീനിങ്ങിൽ നമുക്കതിൽ നേഴ്സിംഗ് പഠിച്ചത് ഇന്ത്യയിലായതുകൊണ്ടും അവിടെ ലാംഗ്വേജ് ഫസ്റ്റ് ലാംഗ്വേജ് ഇംഗ്ലീഷ് അല്ലാത്തതിൻ്റെ പേരിലും അവിടെ ലാംഗ്വേജ് വേണമായിരുന്നു. അപ്പോൾ റിക്വയർമെൻറ്റിൽ ഒന്ന് അതായിരുന്നു I L T S എന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഈ I L T S എന്ന് പറയുന്നത് എനിക്ക് വെറുപ്പുള്ളൊരു കാര്യമായിരുന്നു. എനിക്ക് ഒരിക്കലും എഴുതേണ്ട അവ അവസ്ഥയും ഉണ്ടായിട്ടില്ല. കാരണം നേഴ്സിംഗ് പഠിച്ച സമയം മുതൽ എല്ലാവരും I L T S എഴുതുന്നില്ല എഴുതുന്നില്ല എന്ന് ചോദിക്കും. ഞാൻ പറയില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു, എടി ഇത് ഭയങ്കര പാടാ, നമുക്ക് എഴുതിയാൽ കിട്ടുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതിനോടൊരു വെറുപ്പായിപ്പോയി. അപ്പോൾ ഈ സമയത്ത് എനിക്കിതില്ലാതെ പറ്റത്തുമില്ല. അപ്പോൾ ഞാൻ ഓർത്തു, എൻ്റെ ദൈവമേ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഇല്ല നിനക്ക് കിട്ടും, ഇത്രയും നാളായിട്ട് നീ ഇവിടെ വർക്ക് ചെയ്യുന്നതല്ലേ, നിനക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, പക്ഷേ സ്പീക്കിംഗ് മാത്രം പോരല്ലോ. അപ്പോൾ അതിനകത്ത് റീഡിംഗ് ഉണ്ട്, റൈറ്റിംഗ് ഉണ്ട്. എൻ്റെ അന്നത്തെ സമയത്ത് പഠിച്ച ആൾക്കാരുടെ എനിക്ക് തോന്നുന്ന ഗ്രാമറിനൊന്നും എൻ്റെ അത്ര നല്ലതൊന്നുമല്ല. അപ്പോൾ എനിക്ക് പേടിയായി, I L T S ഈ കിട്ടില്ല കിട്ടില്ല എന്നുള്ളതുകൊണ്ട് അത് എഴുതാനും എനിക്ക് പേടി. പക്ഷേ അതില്ലാതെ വർക്ക് ചെയ്യാനോ ഈ വിസ കിട്ടത്തോ ഇല്ല. അപ്പം അങ്ങനെ ഹസ്ബൻഡ് പറഞ്ഞു പറ്റില്ല, അത് കിട്ടിയേ പറ്റുള്ളൂ, നമുക്ക് രണ്ടുപേർക്കും ജോലിയില്ലാതെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പം ഞാൻ ഓർത്തു, എൻ്റെ ദൈവമേ എനിക്കിനി ഫ്ലോറിഡയ്ക്ക് പോകാൻ പറ്റില്ലേ. ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു അങ്ങോട്ട് മൂവ് ചെയ്യണം. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഡ്രീമായിരുന്നു. കല്യാണത്തിന് മുമ്പ് തന്നെ പുള്ളിയൊന്ന് ഇത് അപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ ഇനി ഞാൻ കാരണം പുള്ളിയുടെ ആ സ്വപ്നം കൂടെ നടക്കില്ലല്ലോ എന്നോർത്ത് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഓഗസ്റ്റിൽ അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു, എടി ഞങ്ങൾക്കൊക്കെ ഒ ഇ ടി ആോ യു കെക്കൊക്കെ, അതാകുമ്പോൾ നമ്മുടെ റിലേറ്റഡ് ആണ്, നേഴ്സിംഗ് റിലേറ്റഡ് ആണ്, നമുക്കത് എഴുതാൻ എളുപ്പമാണ്, കാരണം അങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിനകത്ത് വരുന്നത്. അപ്പം ഞാൻ ഓർത്തു, അയ്യോ ഒ ഇ ടി ആയിരുന്നേ നല്ലതായിരുന്നല്ലോ എന്ന്. അപ്പം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ ഇനി ഞാനിത് ഡ്രോപ്പ് ചെയ്യണമല്ലോ, എൻ്റെ ഹസ്ബൻഡിന് ഒരു വിഷമമാവും, എന്താ ഞാൻ ചെയ്യേണ്ടത്? അപ്പോൾ ആ മാസം തന്നെ എൻ്റെ ഫ്രണ്ട്സ് എന്നെ വിളിച്ചു പറഞ്ഞു, എടി ഇതുപോലെ യു എസിൽ ഈ ഓഗസ്റ്റ് മുതൽ ഒ ഇ ടി സ്റ്റാർട്ട് ചെയ്യുക. എനിക്ക് ഒത്തിരി സന്തോഷമായി, എൻ്റെ ദൈവമേ എനിക്ക് ഇത് എനിക്ക് വിധിച്ചതായിരിക്കും, എനിക്ക് ഞങ്ങൾക്ക് പോകാൻ പറ്റൂല. അങ്ങനെ ഞാൻ ഒ ഇ ടി ട്രൈ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഒ ഇ ടിക്ക് ഡേറ്റ് എടുത്തു. അപ്പോൾ ആ സമയത്ത് തന്നെ എൻ്റെ ഹസ്ബൻഡ് റിക്വയർമെൻ്റ് എല്ലാം കംപ്ലീറ്റ് ആയി. പുള്ളി I L T S എഴുതി. അപ്പോൾ ഈ വിസ സ്ക്രീനിങ് കിട്ടി, പുള്ളിക്ക് വിസയും അടിച്ചു. പക്ഷേ എനിക്ക് ഈ എക്സാം എഴുതണം. അപ്പം ഞാൻ പെട്ടെന്ന് ഒ ഇ ടി അല്ലേ എന്നെക്കൊണ്ട് പറ്റും, അപ്പം ഇത് നേഴ്സിംഗ് റിലേറ്റഡ് ആണ്, എനിക്കിത് തകർക്കാമെന്ന് ഞാൻ കരുതി. പക്ഷേ അവിടെ എന്നെ കുഴപ്പമെന്ന് ചോദിച്ചാൽ ഇത് അവിടെ എല്ലാവരും കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റുകൾ എഴുതുന്നവരാണ്. അപ്പം നമ്മൾ എനിക്കാണെങ്കിൽ ടൈപ്പിങ്ങിൽ ഫാസ്റ്റല്ല, ഈ എക്സാമിന് ടൈപ്പിങ്ങിൽ ഫാസ്റ്റ് ആയിരിക്കണം. എത്ര ഇൻ്റലിജൻ്റ് ആണെന്ന് പറഞ്ഞാലും ടൈപ്പിംഗ് ചെയ്യാൻ പറ്റില്ല, കമ്പ്യൂട്ടറൈസ്ഡ് എക്സാം പാസ്സാവില്ല. പക്ഷേ രണ്ടും കൽപ്പിച്ച് ഇത് എങ്ങനെയാണെന്ന് അറിയാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഓർത്ത് ഞാൻ എഴുതിയേക്കാം. അങ്ങനെ പോയി ഞാൻ കമ്പ്യൂട്ടറൈസ്ഡ് എക്സാം എഴുതി. അപ്പം എഴുതി പകുതിയായപ്പോഴത്തേക്കും ഭയങ്കര ടെൻഷനായി തുടങ്ങി, സമയം പോകുന്നു, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. റൈറ്റിങ്ങിൻ്റെ സെക്ഷൻ വന്നപ്പം എനിക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷേ എങ്കിലും എനിക്ക് പറ്റുന്ന പോലെയെല്ലാം ഞാൻ ചെയ്തു. അപ്പം റിസൾട്ട് വന്നു. റൈറ്റിങ്ങിൽ റൈറ്റിങ് റീഡിങ്ങിനും യു എസ് സ്കോറിന് ടെൻ പോയിൻറ്റ്സ് കുറവ്. അപ്പോൾ എനിക്ക് ആകെപ്പാടെ വിഷമമായി. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഹസ്ബൻഡിന് വിസ അടിച്ചു, പോകണം, ജോയിനിങ് ഡേറ്റ് കിട്ടി, എനിക്കും ഇൻ്റർവ്യൂ കഴിഞ്ഞു, ജോബ് ഓഫർ ലെറ്റർ കിട്ടി, എനിക്ക് എക്സാം പാസ്സായേ പറ്റുള്ളൂ. അപ്പോഴാണ് ഞാൻ ഓർത്തു, എൻ്റെ ദൈവമേ, എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ കുറേ നാളുകളായിട്ട് സീരിയലുകളും സിനിമകളിലും ഒക്കെ അഡിക്റ്റായിരുന്നു ഞാൻ. ഇംഗ്ലീഷ് സീരീസ് കണ്ടു കഴിഞ്ഞാൽ കുരിശ് വരയ്ക്കാനൊന്നും പോകത്തില്ല. പിള്ളേരാണെങ്കിലും പറയും തന്നെ പ്രെയർ ചൊല്ലിക്കോ, സെൽഫ് പ്രെയർ ചൊല്ലിയിട്ട് പോയി കിടന്നോളാൻ പറയും. ഞാൻ ഈ ഇതൊരു സീസൺ കംപ്ലീറ്റ് ആകാതെ ഞാൻ എഴുന്നേറ്റ് പോകാറില്ല. പള്ളിയിൽ പോയാലും പിള്ളേർക്ക് വേദപാഠം ഉണ്ടല്ലോ എന്നോർത്ത് അങ്ങനെ പോയി. അങ്ങനെ എൻ്റെ പ്രാർത്ഥനയിലും എൻ്റെ ആ ഒരു ജീവിതത്തിൽ ഒത്തിരി മാറ്റം വന്നായിരുന്നു. നേരത്തെ നന്നായിട്ട് എൻ്റെ മമ്മി ഒരു മാതാവിൻ്റെ കൈ പിടിച്ച് നടക്കുന്ന ആളാണ്. അപ്പം കുഞ്ഞിലേ ആയിരുന്നപ്പോഴും മമ്മി വെള്ളിയാഴ്ചകളിൽ പള്ളി പോകും, ഞങ്ങളെ കൊണ്ടുപോകും, ഉപവാസം എടുക്കും, ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്യും. പക്ഷേ ആ സമയത്തെല്ലാം ഉണ്ടായിരുന്നു ഇത്. ഈ കുറച്ച് നാളുകളായിട്ട് ഞാൻ അതിൽ നിന്നെല്ലാം മാറി. അപ്പം എനിക്ക് മനസ്സിലായി ഇത് ഞാൻ ചേഞ്ച് ആവണം. അപ്പോഴാണ് ഈ കൃപാസനത്തിൻ്റെ കാര്യം. അപ്പം ഞാൻ ഈ ഒ ഇ ടിയുടെ പഠിക്കാൻ തുടങ്ങിയപ്പം സൈറ്റുകളിൽ ഒ ഇ ടിയുടെ സാക്ഷ്യം പറയുന്നതിനെക്കുറിച്ച് ഞാൻ കണ്ടു. അപ്പം ഞാനത് കേട്ടു. അപ്പം എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ അതിനെപ്പറ്റി കൂടുതൽ നോക്കി. അപ്പം ഞങ്ങൾ ഓൾറെഡി യു എസിലേക്ക് മൂവ് ചെയ്തു. എൻ്റെ ഹസ്ബൻഡിന് അവിടെ ജോയിൻ ചെയ്യണമായിരുന്നു. അങ്ങനെ അവിടെ ചെന്നു. അപ്പം എൻ്റെ കൊച്ചുങ്ങൾ വേദപാഠത്തിന് ചേർന്നപ്പോൾ അവിടുന്ന് ഒരു ടീച്ചർ, അവളുടെ ഒരു ടീച്ചർ, മോളുടെ ടീച്ചർ ഒരു ബുക്ക്, ഇത് കൃപാസനത്തിൻ്റെ പത്രം കൊടുത്തു വിട്ടു. അപ്പം ഞാൻ ചോദിച്ചു ഇതെന്നാ? അപ്പം അവൾ പറഞ്ഞു, ഇല്ല, എൻ്റെ ടീച്ചർ എനിക്ക് തന്നു വിട്ടാൽ മമ്മിയുടെ കൊടുക്കണം. ഞാൻ വായിച്ചു, അത് വായിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓർത്തു ഇതെന്താ സംഭവം നോക്കാം. അങ്ങനെ ഞാൻ ഈ എല്ലാം കൃപാസനത്തിലെ അച്ഛൻ്റെ ടോക്കെല്ലാം കേട്ടു. അപ്പം എനിക്ക് മനസ്സിലായി ഞാനൊക്കെ ചേഞ്ച് ചെയ്തേ പറ്റുള്ളൂ. അപ്പം ഉടമ്പടി ഉടമ്പടി എടുക്കണം ആയിരുന്നു എനിക്ക്. എൻ്റെ എനിക്ക് വേണ്ടത് ഉടമ്പടി എടുക്കണം എന്നുള്ളതായിരുന്നു. എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞെടി ഇതുപോലെ ഓൺലൈനിൽ ഉടമ്പടി എടുക്കാം. ഞാൻ നോക്കിയപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല. ഞാനിവിടെ കുറേ പ്രാവശ്യം വിളിച്ച് ഫോൺ ചെയ്തു, ട്രൈ ചെയ്തു, ആരും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്ത് എന്ത് ചെയ്യാം? അപ്പോൾ അവർ പറഞ്ഞു ഒരു കാര്യം ചെയ്യുക, നീ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്, എന്നിട്ട് അതിനകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുപോലെ നിനക്ക് മാക്സിമം ചെയ്യണം, നീ ചേഞ്ച് ആവണം, നിനക്ക് രാവിലെ എഴുന്നേക്കണം, നീ പ്രാർത്ഥിക്കണം, നിന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. യു എസിലാണ് കാരുണ്യ പ്രവൃത്തികളൊക്കെ, അങ്ങനെ നമ്മൾ പോയി ആരുടെയും ഓൾഡ് ഏജ് ഹോമിൽ പോകും, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നാമത് ഞാൻ ഡിപ്പെൻഡ് വിസേൻ്റെ ആളാണ്. അവിടെ ഒരു ആർ എന്നിൻ്റെ രജിസ്ട്രേഷൻ എനിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ കിട്ടിയാൽ മാത്രമേ എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഓർത്ത് ഇതൊക്കെ എങ്ങനെ ഞാൻ ചെയ്യും? എന്നാലും ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഞാൻ ഇട്ടു. അതിനുശേഷം ഞാൻ വീണ്ടും ഞാൻ ഒ ഇ ടിയുടെ ഡേറ്റ് എടുത്തു. അപ്പോൾ ഒ ഇ ടിയുടെ ഡേറ്റ് എടുത്തു. ഒരു രണ്ട് മാസം നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഡിസ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ഒ ഇ ടി ഇത് റിക്വസ്റ്റ് ഇടുന്നത്. അതിനുശേഷം ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. എന്നെക്കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ ഫൈനാൻഷ്യലായിട്ട് ചെയ്യുന്ന, അതുപോലെ എൻക്ലെക്സ് ആർ എൻ, അതിനിടയ്ക്ക് അത് ഞാൻ പറയാൻ വിട്ടു. അപ്പോൾ ഇതിലേക്ക് വരണമെങ്കിൽ നമ്മൾ എൻക്ലെക്സ് ആർ എൻ എഴുതണം. അതും എന്നെ സംബന്ധിച്ചോളം ഞാൻ പണ്ടൊക്കെ വിചാരിച്ചിരിക്കുന്ന അയ്യോ ഒത്തിരി പഠിക്കുന്ന കൊച്ചുങ്ങൾക്കുള്ളതായിരിക്കും ഈ എൻക്ലെക്സ് ആർ എന്നൊന്നും എന്നെക്കൊണ്ട് എഴുതാൻ പറ്റിയില്ല. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് എഴുതണം എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഓർത്തു ഓക്കെ, മാതാവിനോട് അന്നേരം ഞാൻ പ്രാർത്ഥന ആരംഭിച്ചത് നല്ലതായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ എക്സാം എഴുതി ഫസ്റ്റ് ചാൻസിൽ തന്നെ ഞാൻ പാസ്സായി. അപ്പം അതായിരുന്നു ഒരു റിക്വയർമെൻറ്റ്. ആ സമയത്തൊക്കെ ഞാൻ പ്രാർത്ഥന ആരംഭിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞ് ഒ ഇ ടിയുടെ ഡേറ്റ് എടുത്തു. അപ്പം എഴുതാൻ പോയി എക്സാം. നന്നായിട്ട് പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും അച്ഛൻ്റെ ടോക്ക് കേൾക്കുമായിരുന്നു. ചൊവ്വാഴ്ച പല കാര്യങ്ങളിലും സംശയങ്ങൾ എനിക്കുണ്ടായിരുന്നതെല്ലാം തീർന്നത് ഞാൻ അന്ന് എടുക്കുമ്പോൾ ചൊവ്വാഴ്ചയിലെ അച്ഛൻ്റെ ഉടമ്പടി അന്നത്തെ ദിവസത്തെ ആ ടോക്ക് കേൾക്കുമ്പോൾ എനിക്കുള്ളൊരു ആൻസർ പോലെയാണ് ഞാനത് കണ്ടിരുന്നത്. അതുപോലെ തന്നെ അപ്പം ഞാൻ ഓർത്തു, ആദ്യമൊക്കെ ചില സമയത്ത് സ്ട്രഗിൾ വരുമ്പോൾ ഇതൊക്കെ ശരിയാണോ നേരാണോ എന്നൊക്കെ ഞാൻ ഓർത്തു. പക്ഷേ പല കാര്യങ്ങളിലും ദൈവം എനിക്കത് തെളിയിച്ചു തന്നു. എനിക്ക് ഞാൻ ഒ ഇ ടിയുടെ എക്സാം എഴുതാൻ പോയി. പക്ഷേ ഞാൻ ഓർത്തത് കിട്ടുമെന്ന് തന്നെ. പക്ഷേ അതിൻ്റെ റിസൾട്ട് വന്നു. ഒ ഇ ടിയുടെ ഒരു കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ എഴുതി കഴിഞ്ഞാൽ ഒരു മാസം എടുക്കുക അതിൻ്റെ റിസൾട്ട് വരാൻ. അപ്പോൾ എൻ്റെ ജോബ് ഓഫർ തന്നത് അതിൻ്റെ ഡേറ്റ് കഴിയാൻ പോകും. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമേ എനിക്ക് എങ്ങനെയെങ്കിലും ഇത് കിട്ടണം. അപ്പം അങ്ങനെ എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ കൂടെ എഴുതിയായിരുന്നു, അവളുടെ ക്ലിയറായി റിസൾട്ട് വന്നു. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ഉണ്ടായിരുന്നത് റൈറ്റിങ്ങിൽ എനിക്ക് അപ്രാവശ്യം പത്ത് പോയിൻറ്റ് കുറവ് യു എസ് സ്കോറിനേക്കാളും. അപ്പോൾ എൻ്റെ അവർ ഓഫർ വിഡ്രോ ചെയ്യും. പിന്നെ വീണ്ടും ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. ഒത്തിരി പ്രശ്നങ്ങളുണ്ട് അതിൽ. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം എനിക്ക് തോന്നി എൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളൊന്നും ശരിയാവുന്നില്ല. അപ്പം ഞാൻ എൻ്റെ ടോക്കുകളൊക്കെ ഞാൻ എല്ലാവർക്കും ഫോർവേഡ് ചെയ്യാൻ തുടങ്ങി. ഞാൻ കൊന്ത ഞാനങ്ങനെ ഇടത്തില്ലായിരുന്നു. എനിക്ക് കയ്യിൽ പിടിക്കും, ബാഗിൽ വെക്കും. പക്ഷേ എനിക്ക് കഴുത്തേ ഞാൻ അങ്ങനെ ഒരിക്കലും കൊന്ത ഇടുകയില്ലായിരുന്നു. എല്ലാവർക്കും അറിയാം എൻ്റെ ഫ്രണ്ട്സിന് ഞാൻ കൊന്ത ഇടത്തില്ല. പക്ഷെ അന്ന് മുതൽ ഞാൻ കൊന്തയിട്ടു. ഞാൻ ഓർത്തു ഞാൻ ശരി ശരിക്കും ചേഞ്ച് ആവണം. ഞാൻ കൊന്തയിടാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി, എല്ലാം ചെയ്തു. എൻ്റെ മക്കൾ ചോദിച്ചു, എന്നാ അമ്മ ഇങ്ങനെ ചേഞ്ച് ആവുന്നേ? ഞാൻ പറഞ്ഞ മോനെ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കണം, എന്നാലേ നമുക്കെല്ലാം കിട്ടുള്ളൂ. അപ്പം മക്കളും എൻ്റെ കൂടെ ഇരിക്കാൻ തുടങ്ങി. അപ്പം അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. എൻ്റെ ഒ ടിയുടെ റിസൾട്ട് വന്നപ്പം കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതാണ്, അതിന് ഇപ്രാവശ്യം പത്ത് പോയിൻറ്റ് കുറവ്. അപ്പം ഞാൻ എനിക്കറിയില്ല, എൻ്റെ ഹസ്ബൻഡ് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് കിടന്നുറങ്ങും. എനിക്ക് പേടിയാണ് പറയാൻ, കാരണം പുള്ളിക്ക് ഭയങ്കര വിഷമമാണ് എനിക്കത് കിട്ടാത്തത്. കാരണം രണ്ടുപേരൂടെ ജോലി ചെയ്താലേ നല്ല രീതിയിൽ അവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. കാനഡയിലായിരുന്നപ്പം എല്ലാം ഫ്രീ ആണ്, പക്ഷേ ഇവിടെ നമ്മൾ ഹെൽത്തിനും എല്ലാത്തിനും പൈസ പേ ചെയ്യണം. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും എനിക്ക് പേടി എൻ്റെ ഹസ്ബൻഡിനോട് പറയാൻ. ഞാൻ അവിടെ വന്ന് മുട്ടുകുത്തി, പിള്ളേർ സ്കൂളിൽ പോയി. ഞാൻ കൊന്ത ചൊല്ലി അവിടെ നിന്നുകൊണ്ട് മാതാവിൻ്റെ മുന്നിൽ പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ച്, എൻ്റെ മാതാവേ എനിക്കൊരു വഴി കാണിച്ചു തരണം. അങ്ങനെ അപ്പം എന്നോട് ആരോ പറയുന്ന പോലെ സി ജി എഫ് എൻ എസ്സുകാരെ വിളിക്ക്. അപ്പം ഞാൻ ഓർത്തു ഓക്കെ ഞാൻ വിളിക്കാം. അപ്പം ഞാൻ വിളിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ ദൈവമേ മാതാവേ നീ തന്നെ പ്രവർത്തിക്കണം ഇവിടെ. ഞാൻ വിളിച്ചു. അപ്പോൾ ഒരു സ്ത്രീയാണ് ഫോൺ എടുത്തത്. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ എൻ്റെ സ്കോറ്, അപ്പോൾ ഞാൻ ഓൾറെഡി അതിലേക്ക് ഇട്ടായിരുന്നു, അവർ കണ്ടു എൻ്റെ റിസൾട്ട്. അപ്പം ഞാൻ പറഞ്ഞു അവർ പറഞ്ഞു നിൻ്റെ റിസൾട്ട് ഇപ്രാവശ്യം നീ പത്ത് പോയിൻറ്റ് കുറവാണല്ലോ റൈറ്റിങ്ങിന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വന്നിട്ട് ഇപ്പോൾ ഇത്രയും നാളായി എൻ്റെ ജോലി പോകും, അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇവിടെയാണ്, എൻ്റെ കൊച്ചുങ്ങൾ ഓൾറെഡി ഇവിടെ പഠിക്കാൻ തുടങ്ങി, അവർ സെറ്റിലായി, ഇനി എനിക്ക് കാനഡയിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. അപ്പം ഞാൻ അപ്പം ആ പുള്ളിക്കാരി പറഞ്ഞു ഓക്കെ നീ വെയിറ്റ് ചെയ്യുക, നീ ലാസ്റ്റ് ടൈം എഴുതിയത് ഒ ഇ ടി ആണോ? അതേന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ നിൻ്റെ ഫയൽ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, അപ്പോൾ ലാസ്റ്റ് ടൈമിൽ നിനക്ക് ഒ ഇ ടിക്ക് ഇപ്പോൾ പത്ത് പോയിൻറ്റ് കുറഞ്ഞതിന് നിനക്ക് നല്ല മാർക്കുണ്ടല്ലോ, okay we should be able to compare എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരിക്കലും യു എസിൻ്റെ ചരിത്ര സി ജി എഫ് എൻ എസിൻ്റെ ചരിത്രത്തിൽ അവർ ചെയ്തിട്ടില്ല. യു കെയിൽ എനിക്ക് തോന്നുന്ന ക്ലബിംഗ് ഉണ്ട്, അവർ കമ്പയർ ചെയ്യും, പക്ഷേ യു എസിൽ അതില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് ആരും പറഞ്ഞിട്ടില്ല അങ്ങനെ ഒരു സംഭവം, ആർക്കും അങ്ങനെയൊന്നും അറിയത്തുമില്ല. അപ്പോൾ അവരെന്നോട് പറഞ്ഞു നിൻ്റേത് മിക്കവാറും ഞങ്ങൾക്കത് അപ്രൂവ് ചെയ്യാൻ പറ്റുമായിരിക്കും. അവർ പറഞ്ഞു നീ വെയിറ്റ് ചെയ്യുക, അതിന് അതിനൊരു സ്പെഷ്യൽ ഡെസ്ക്കാണ് അവർ കൈകാര്യം ചെയ്യുന്നത്, ഞങ്ങൾ അവരോട് ചോദിച്ചിട്ട് ഞാൻ നിനക്കൊരു മെയിൽ അയക്കാം. അപ്പോൾ C G F N S എനിക്കറിയാം, ആൾക്കാരാരെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്തവരുണ്ടെങ്കിൽ അവർക്കറിയാം ഇത് എത്ര ലേറ്റ് ആകുന്ന ഒരു കാര്യമാണെന്ന്. കുറഞ്ഞത് ഒരു മാക്സിമം എന്ന് പറയുന്ന ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിയാതെ അവർ റിപ്ലൈ നമുക്ക് മെയിൽ അയക്കില്ല. അങ്ങനെ പക്ഷേ അന്നേരം തന്നെ ഞാൻ വീണ്ടും മുട്ടുകുത്തി ഞാൻ മാതാവിനോട് കൊന്ത ചൊല്ലി കൊന്ത ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ ഫോണിലൊരു മെസ്സേജ് വന്നു, അതിൻ്റെ റിംഗ് ടോൺ ഞാൻ കേട്ടു, പക്ഷേ ഞാൻ നോക്കിയില്ല, കാരണം എനിക്കറിയാം ഇതിപ്പോൾ ഒന്നും അവർ റിപ്ലൈ ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ ഞാൻ ആ കൊന്ത ഞാൻ മുഴുവൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ എടുത്തു നോക്കി, അവരെനിക്ക് മെസ്സേജ് വിട്ടിരിക്കുക നീ ക്ലിയറായി, നിൻ്റെ വിസ സ്ക്രീനിങ് ഇഷ്യൂ ചെയ്യുവാന്ന്. എനിക്കതൊരു ഭയങ്കര എന്നാ പറയുന്നത്, എന്നെ ദൈവത്തിനോട് ഞാൻ പറഞ്ഞു ഇത് നേരാണോ, ഇതൊക്കെ സത്യമാണോ, ആണെങ്കിൽ എനിക്കൊരു ഇത് താ എനിക്കിന്ന്, കാരണം നാളെ എനിക്ക് അതിനൊരു മെസ്സേജ് തന്നാൽ മതി. അപ്പോൾ എനിക്കറിയാം ഇത് നാളെയാ ഏറ്റവും അടുത്ത ദിവസം വരാൻ ചാൻസ് ഉള്ളൂ. പക്ഷേ അത് അന്ന് തന്നെ എനിക്ക് കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടെല്ലാം പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു, കൃപാസനം മാതാവ് സത്യമുള്ളവളാണ്, നിങ്ങളെല്ലാം പ്രാർത്ഥിക്കുക, എന്ത് സ്ട്രഗിൾ വന്നാലും നിങ്ങൾ പ്രാർത്ഥിക്കുക, എന്തെല്ലാം തടസ്സങ്ങൾ വന്നു, നിങ്ങൾക്ക് മരിക്കാൻ തോന്നുമായിരിക്കും, നിങ്ങൾക്ക് വിഷമങ്ങളുണ്ടാവുമായിരിക്കും, പക്ഷെ പിന്തിരിയരുത്, പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചാൽ മാതാവ് നമ്മളെ കൈവിടില്ല, അതെനിക്ക് ഉറപ്പായി. അങ്ങനെ എൻ്റെ വിസ സ്ക്രീനിങ് സർട്ടിഫിക്കറ്റ് അവർ ഇഷ്യൂ ചെയ്തു. കുറഞ്ഞത് ടു വീക്സ് എടുക്കുന്ന സർട്ടിഫിക്കറ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വന്നു. പിന്നെ എൻ്റെ ഉള്ള റിക്വയർമെൻ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ വിസ അടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വിസ അടിക്കാൻ വേണ്ടി ഈ വിസ സ്ക്രീനിങ് വേണം, എൻ്റെ ലൈസൻസ് വേണം. എനിക്ക് ഇല്ലിനോയ്സിൽ ആദ്യം ലൈസൻസ് ഉണ്ട്, അത് ഫ്ലോറിഡയിലേക്ക് മാറ്റണമെങ്കിൽ വിസ അടിച്ച് സിൻ നമ്പർ കിട്ടിയാലേ ഫ്ലോറിഡക്കാർ ലൈസൻസ് തരുള്ളൂ. അപ്പോൾ വിസ അടിക്കാൻ ചെല്ലുമ്പം മേ ബി ആ ഓഫീസർമാർ ചോദിക്കാൻ നിൻ്റെ ഫ്ലോറിഡ ലൈസൻസ് എന്ത് ചെയ്യുമെന്ന്, എന്നാലേ അവരെനിക്ക് വിസ അടിക്കുകയുള്ളൂ. പക്ഷേ അവിടുത്തെ ഓഫീസർമാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മളോട് അവരെന്ത് ചോദിക്കും എന്നുള്ളത്. അപ്പോൾ അവിടെ ചെന്നു, ഞങ്ങൾ വിസ അടിക്കാൻ പോയി, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയാണ് പോയത്. അപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ ബോർഡറിൽ പോകണം, അല്ലെങ്കിൽ എയർപോർട്ടിൽ പോകണം. അപ്പം ഞങ്ങൾ കനേഡിയൻ എയർ ഞങ്ങൾ കനേഡിയൻസ് ആയതുകൊണ്ട് ഞങ്ങൾ കനേഡിയൻ എയർപോർട്ടിൽ പോയി.
ഹോംലാൻഡ് സെക്യൂരിറ്റി ഓഫീസർ ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോയി വിസയ്ക്കാന്ന് പറഞ്ഞു. അവിടെ പോയി ഇരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമേ എന്നെ എനിക്ക് അന്ന് രാവിലെ ഞാനൊരു അച്ഛൻ്റെ ടോക്ക് കേട്ടു. അതിൻ്റെ താഴെ വേറൊരു മെസ്സേജ് ഞാൻ കണ്ടു, ഇന്ന് നിനക്കായി ഒരു അത്ഭുതം പ്രവർത്തിക്കുമെന്ന്. അപ്പം തന്നെ ഞാൻ വിശ്വസിച്ചു, ഓക്കെ എനിക്കിത് സംഭവിക്കും. ഞാൻ മനസ്സിലോർത്തു, എനിക്ക് വിഷമങ്ങളെല്ലാം മാറി. എൻ്റെ ഞാൻ എന്നും രാവിലെ പ്രത്യക്ഷ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്ന ഞാൻ ആ പേപ്പറെ നോക്കിയില്ല. എനിക്ക് അച്ഛൻ്റെ ആ വീഡിയോ കാണാനാണ് ഇഷ്ടം. അച്ഛൻ പറയുന്നത് ഏറ്റാ ഞാൻ പറയുന്നത് എന്നും. അപ്പോൾ രാവിലെ എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു, നീ എന്തിനാ ഇത്ര നേരത്തെ കേൾക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞിട്ടില്ല പുള്ളിയോട് ഇതൊന്നും. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റു, അച്ഛൻ്റെ വീഡിയോ വെച്ചു, ഞാൻ ഇയർഫോൺ വെച്ച് മുട്ടുകുത്തിന്ന് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും. അപ്പോൾ എന്നോട് ഹസ്ബൻഡ് എഴുന്നേറ്റിട്ട് ചോദിച്ചു, പുള്ളി ഒരിക്കലും കണ്ടിട്ടില്ല, നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന ആളായതുകൊണ്ട് പുള്ളി ഒരിക്കലും ഇത് കണ്ടിട്ടില്ല. അപ്പം നീ എന്ത് ചെയ്യാ? ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കുക, എനിക്കിത് വിസയെ അടിക്കും, എനിക്ക് ഉറപ്പാന്ന് പറഞ്ഞു. ആണോ, ഓക്കെ, എന്നാ അതിൻ്റെ കാര്യം? ഞാൻ പറഞ്ഞു, Kreupasanam അമ്മയുടെ ഇതുണ്ട്, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, എനിക്കിത് കിട്ടും. അപ്പം ഞാൻ ഈ താഴെ വേറൊരു അച്ഛൻ്റെ ആയിരുന്നു, മാത്യു വള എന്തോ സംതിങ്, എനിക്ക് പേര് ഞാൻ ഓർക്കുന്നില്ല. അച്ഛനാണ് അതിനകത്ത് ഇന്ന് നിനക്കൊരു അത്ഭുതം സംഭവിക്കുമെന്ന്. അത് അന്നത്തെ എന്തോ മുപ്പത്തൊന്ന് ദിവസത്തെ ഒരു നിയോഗ പ്രാർത്ഥനയായിരുന്നു അത്. അപ്പോൾ അത് കേട്ടു, അച്ഛൻ്റെ ടോക്ക് മേളിൽ കിടപ്പുണ്ടായിരുന്നു, അതും കേട്ടു. അപ്പം ഞാൻ ഓർത്തു, ഓക്കെ ഇന്ന് ഞാൻ പോകുക. അപ്പം ഞാൻ അവിടെ ചെന്നു, വിസ ഓഫീസിൽ ചെന്നു. അവരെന്നെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി, പേപ്പറെല്ലാം എടുത്തു. അവസാനം ആ പുള്ളി പറഞ്ഞു, ഓക്കെ നിൻ്റെ എല്ലാ പേപ്പറും റിക്വയർമെൻ്റ് എല്ലാം നീ മീറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരു സാധനം മിസ്സിങ്ങാണ്. ഞാൻ ചോദിച്ചു, എന്താ സാർ? ഞങ്ങളുടെ പേരിൽ, ഈ വിസ ഓഫീസറിൻ്റെ പേരിൽ അഡ്രസ്സ് ചെയ്തുകൊണ്ട് നിൻ്റെ എംപ്ലോയർ ഒരു ലെറ്റർ ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എങ്ങനത്തെ ലെറ്ററാ? ആ പറഞ്ഞു, ടി എൻ വിസ എന്ന് പറയുന്നത് കനേഡിയൻസിനുള്ളതാണ്, കനേഡിയൻസിനും മെക്സിക്കൻസിനും മാത്രം യു എസ്സുകാർ കൊടുക്കുന്ന വിസയാണ്, അത് സ്കിൽഡ് വർക്കേഴ്സിന്. അപ്പം എംപ്ലോയർ നിങ്ങൾക്ക് അത് മൂന്ന് വർഷത്തേക്കാണ് അവർ തരുന്നത്. അപ്പം ആ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു, നിനക്ക് അവരൊരു ലെറ്റർ അഡ്രസ്സ് ചെയ്തുകൊണ്ട് വിസ ഓഫീസറിന് അഡ്രസ്സ് ചെയ്തുകൊണ്ട് എഴുതണ അവർ തരണമായിരുന്നു. സാധാരണ അങ്ങനെ മീൻ അങ്ങനെ ചോദിക്കുന്നതല്ല. എൻ്റെ ഫ്രണ്ട് അതിന് മുമ്പ് പോയി പുള്ളിയോട് ചോദിച്ചില്ല, അത് അവിടെ ഇരിക്കുന്ന ഓഫീസറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അങ്ങനെ എനിക്ക് ഭയങ്കര വിഷമമായി. പക്ഷേ ഞാൻ ഓർത്തു, ഇല്ല ഇന്നപ്പം ഞാൻ മനസ്സിൽ പറയുക, എൻ്റെ നിനക്കായിട്ട് ഇന്നൊരു അത്ഭുതം സംഭവിക്കും. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുതി. പക്ഷേ പെണ്ണുങ്ങളല്ലേ, നമുക്ക് പാ ഞാനെനിക്ക് പെട്ടെന്ന് പാനിക്കാവുന്ന ആളാണ്. ഞാൻ പറഞ്ഞു, നോ സർ, എൻ്റെ ഹസ്ബൻഡിന് ഇങ്ങനെ ചോദിച്ചില്ലല്ലോ. അപ്പോൾ അയാൾക്ക് അത് ഇഷ്ടമായില്ല. കാരണം നമ്മളൊരു ഹോംലാൻഡ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞത് അവരോട് നമ്മളൊന്നും ചെയ്യാനോ ചോദിക്കാനോ പാടില്ല. പ്രത്യേകിച്ച് ഇന്ത്യൻസ് തിരിച്ച് സംസാരിക്കുന്നവർക്ക് ഇഷ്ടമില്ലെന്ന് എനിക്ക് തോന്നി. അങ്ങനെ പല സ്റ്റോറിയും ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് ഞാൻ ചോദ്യം ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ചോദിച്ചു, സാർ എൻ്റെ ഹസ്ബൻഡിന് കിട്ടി, എൻ്റെ ഫ്രണ്ട്സിന് കിട്ടി, അവരോട് ആരോടും ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചില്ല. അപ്പം എൻ്റെ ഹസ്ബൻഡ് അവിടെ ഇരിക്കുക. അപ്പം ഹസ്ബൻഡിന് മനസ്സിലായി എൻ്റെ ക്യാരക്ടർ അറിയാവുന്നതുകൊണ്ട് പുള്ളി എഴുന്നേറ്റ് വന്നു. എന്നോട് പറഞ്ഞു, കം ഡൗൺ എന്ന് പറഞ്ഞു, ഞാൻ സംസാരിക്കാം. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ ഞാൻ ഇവിടെ ഇതായിട്ടേ പറ്റുള്ളൂ. പക്ഷേ ഞാൻ മനസ്സിൽ പറഞ്ഞു, എൻ്റെ അമ്മ എന്നെ സഹായിക്കും, എനിക്ക് കിട്ടും. അപ്പം ഞാൻ ഒന്നും മിണ്ടാതെ ഞാൻ പുറകിൽ പോയിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇതേ വിസയിൽ വന്നയാളാണ്. പുള്ളി പറഞ്ഞു, ഞാൻ സെയിം ഹോസ്പിറ്റലിൽ ടി എൻ വിസയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എന്താ സാർ പ്രശ്നം? പറഞ്ഞു ഇതുപോലെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് exam, okay I can understand, ഞാനത് ചെയ്യാം, എന്ത് ലെറ്ററാണ് വേണ്ട, ഓക്കെ ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു. അവർ കാമായി. അപ്പോൾ തന്നെ പുള്ളി വന്നിരുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ ഹസ്ബൻഡിനോട്, തലേ ദിവസം ഞാനിത് അടിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഹ്യൂമൻ റിസോഴ്സ് മാനേജറിൻ്റെ അടുത്ത് സംസാരിച്ചു. അവരോട് ഞാൻ പറഞ്ഞു മേ ബി അവർ കൺഫർമേഷന് വേണ്ടി നിങ്ങളെ വിളിക്കും, അപ്പം മാനേജർ വേണം അത് സംസാരിക്കാൻ. അപ്പം അവരെനിക്ക് തിരിച്ച് മെയിൽ അയച്ചു, സോറി ഞാനിവിടെ എവേ ആയിരിക്കും, ഞാൻ ഓഫീസിലുണ്ടാവില്ലല്ലോ, പകരം ഞാൻ രണ്ടുപേരുടെ നമ്പർ തരാം, എൻ്റെ കോവർക്കേഴ്സാണ്, നീ അവരെ വിളിച്ചാൽ മതി. പക്ഷേ കോവർക്കേഴ്സിന് ഒന്നും ചെയ്യാൻ പറ്റില്ല ഇതിൽ. അതിൻ്റെ റിക്വയർമെൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹ്യൂമൻ റിസോഴ്സ് മാനേജർ, അതായത് ഈ കമ്പനി ആയിരത്തി എണ്ണൂറ് ഹോസ്പിറ്റലുകളുള്ള ഒരു കമ്പനിയാണ് ഞാൻ വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ കമ്പനിയുടെ പോളിസി അനുസരിച്ച് ഹ്യൂമൻ റിസോഴ്സ് മാനേജറിന് മാത്രമേ അങ്ങനെ ഒരു ലെറ്റർ ഇഷ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് മനസ്സിലായി ഇത് നടക്കുമോ? പിന്നെ ഞാൻ ഓർക്കും ഇല്ല ഇത് നടക്കും, എനിക്കായിട്ട് ഇത് ഇന്ന് നടക്കും. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു സോ ഞാൻ വെയിറ്റ് ചെയ്യാം ഞാൻ. അപ്പോൾ ആ ഓഫീസർ പറഞ്ഞു ഞാൻ ഇലവൻ തേർട്ടി വരെയാണ് വർക്ക് ചെയ്യുന്നത്, അതിനുള്ളിൽ എനിക്ക് ഈ ലെറ്റർ വന്നാൽ നിനക്ക് വിസ അടിച്ചു തരും, അതല്ലെങ്കിൽ ഒരു ഓപ്ഷനുണ്ട്, നീ തിരിച്ചു പോവുക, അടിച്ചുകൊണ്ട് തിരിച്ചു വരിക, അതല്ലെങ്കിൽ ഇവരുടെ എന്തെന്ന് നീ എനിക്ക് ലെറ്റർ താ. ഓക്കെ, ഹസ്ബൻഡ് പറഞ്ഞു ഓക്കെ. അപ്പോൾ ഹസ്ബൻഡ് ഓൾറെഡി അവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ആൾക്കാരെ അറിയാം. പുള്ളി അവിടെയുള്ള കോർഡിനേറ്ററിന് മെയിൽ അയച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു ഒരിക്കലും അങ്ങനെ കൊടുക്കാത്തതാണ്, അതും അവർ മൂന്ന് വർഷത്തേക്ക് ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കില്ല. കാരണം ഇൻ്റർനാഷണൽ നേഴ്സസിനെ അവർ ഹയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നമ്മളെ അറിയില്ല. അതുകൊണ്ട് അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ എൻഡ് ഡേറ്റ് തരത്തില്ല, സ്റ്റാർട്ടിങ് ഡേറ്റ് മാത്രമേ പറയുള്ളൂ. കാരണം നമ്മൾ എന്തെങ്കിലും യൂണിയൻ തുടങ്ങി അവരെ ക്വസ്റ്റ്യൻ ചെയ്താലോ അപ്പോൾ അവർക്ക് ടെർമിനേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് ഇല്ല. അതുകൊണ്ട് അവരങ്ങനെ ഒരു ലെറ്റർ എനിക്ക് ഇഷ്യൂ ചെയ്യത്തില്ല. പക്ഷേ അപ്പോൾ പെട്ടെന്ന് ഹസ്ബൻഡ് ഇവർക്ക് മെയിൽ അയച്ചു. അപ്പോൾ അവിടുന്ന് അപ്പം തന്നെ പത്ത് അഞ്ച് മിനിറ്റിനുള്ളിൽ അയാൾ തിരിച്ച് റിപ്ലൈ ചെയ്തു, ഏത് ടൈപ്പ് ലെറ്ററാണ് നിനക്ക് വേണ്ടേ? പറഞ്ഞു എൻ്റെ വൈഫ് ജിനുവിന് വേണ്ടിയാണ്, എനിക്ക് ഇങ്ങനെ ഒരു ലെറ്റർ വേണേ. അപ്പോൾ ആ ഓഫീസർ പറഞ്ഞു ഇലവൻ തേർട്ടിക്ക് ഞാൻ എൻ്റെ ജോലി കഴിയും, പക്ഷേ ഇലവൻ ട്വൻറ്റിക്ക് എനിക്ക് ഹാൻഡ് ഓവർ കൊടുക്കണം, എത്രയും പെട്ടെന്ന് ചെയ്യാൻ. ആ ടു മിനിറ്റ്സിനുള്ളിൽ ഞാൻ അവിടെ ഇരുന്ന് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെ എൻ്റെ മാതാവിനെ വിളിച്ച് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവെ നീ അത്ഭുതം പ്രവർത്തിക്കുക. അഞ്ച് മിനിറ്റിനുള്ളിൽ എനിക്ക് അവർ മെയിൽ അയച്ചു. ആ മെയിൽ അവർക്ക് കിട്ടി. സമയമില്ലാത്തതിൻ്റെ പേരിൽ ഹസ്ബൻഡ് ചാറ്റ് ചെയ്ത് അത് മൊത്തത്തിലൂടെയാണ്. അങ്ങനെ എനിക്ക് അവർ പറഞ്ഞു ഓക്കെ എല്ലാം കംപ്ലീറ്റ് ആയി, നിനക്ക് വിസ അടിച്ചു തരാം. അങ്ങനെ എനിക്ക് വിസ കിട്ടി. എൻ്റെ മാതാവിന്, എൻ്റെ ഈശോയ്ക്ക് ഞാൻ അതിന് നന്ദി പറയാം. അപ്പോൾ അതും കഴിഞ്ഞു. അപ്പം ഞാൻ ഓർത്തു എല്ലാം എനിക്ക് തികഞ്ഞു, ഇനിയൊന്നുമില്ല, ഇനി എനിക്ക് ജോലിക്ക് കയറാമല്ലോ. അപ്പോഴാണ് അടുത്ത ഇഷ്യൂ വരുന്നത്. അപ്പോൾ എൻ്റെ രണ്ടാമത് candle light candle prayer request ഇട്ടിരുന്ന അതിൻ്റെ സമയവും കഴിഞ്ഞു. അതിനുശേഷം ഇത് എനിക്ക് എംപ്ലോയ്മെൻറ്റിന് ഹയസ്റ്റ് പെയ്ഡാണ് എനിക്ക്, അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ വെരിഫിക്കേഷനും അവർ ചെയ്യും. അതിൽ മുഴുവൻ തടസ്സങ്ങൾ വന്നു. അവർ പറഞ്ഞു എൻ്റെ മെഡിക്കൽ കഴിഞ്ഞു, എൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, പക്ഷേ അവർ പറയുന്ന ഞങ്ങൾക്ക് മെയിൻ സെൻറ്ററിൽ നിന്ന് ഓഫീസിൽ നിന്ന് നിനക്ക് നിനക്ക് നിൻ്റെ പേരിലുള്ള എംപ്ലോയ്മെൻറ്റ് വെരിഫിക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് കംപ്ലീറ്റ് ആകാതെ എനിക്ക് തരാൻ പറ്റില്ല. അപ്പം ഞാൻ ഭയങ്കര സ്ട്രഗിളായി. അന്നേരത്തേക്ക് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നാട്ടിൽ പോകാൻ വേണ്ടി ഞങ്ങൾ ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്, എത്രയും വേഗം അത് തീർക്കണം, അപ്പം ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ അപ്പോഴേ നല്ലതായിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ വേറൊന്നെന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ കുമ്പസാരിക്കുന്ന രണ്ട് മൂന്ന് വർഷം കൂടിയായിരുന്നു. എനിക്ക് മനസ്സിലായി ഇത് ഇവിടം വരെ ദൈവം എന്നെ എത്തിച്ചു, പക്ഷേ ഇനി ഞാൻ ചേഞ്ച് ചെയ്യാനുണ്ട്. ഞാൻ ഓർത്ത് അപ്പോഴാണ് അന്ന് ചൊവ്വാഴ്ച അച്ഛൻ്റെ ടോക്ക് കേൾക്കുന്നത്. അച്ഛൻ പറയാ, കുമ്പസാരിക്കാത്ത ആരും ഇങ്ങോട്ട് ഉടമ്പടി എടുക്കാൻ വരണ്ടെന്ന്. അന്നേരം ഞാൻ ഓർത്ത്, എൻ്റെ ദൈവമേ, ഞാൻ കുമ്പസാരിച്ചിട്ട് നാളുകളായല്ലോ. അന്നൊരു ആദ്യ വെള്ളിയാഴ്ചയായിരുന്നു. ഞാൻ ഓടി, ഞാൻ പറഞ്ഞു, അപ്പം എൻ്റെ ഹസ്ബൻഡ് വർക്കിങ്ങാ, ഞങ്ങൾ ആദ്യം വന്നതല്ലേ ഉള്ളൂ, ഒരു വണ്ടിയേ ഉള്ളൂ, എനിക്ക് തന്നെ പോകാൻ പറ്റില്ല. അപ്പം അന്നേരം ഒരാളെ കിട്ടി. ഞാനങ്ങനെ എൻ്റെ മോനെയായിട്ട് ഞങ്ങൾ പോയി കുമ്പസാരിച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ കുമ്പസാരിക്കുന്നത്. ഞാൻ സാധാരണ എനിക്ക് ആകെ മൂന്ന് ഇതേ ഞാൻ പറയാറുള്ളൂ. എനിക്ക് തോന്നുന്നത് എല്ലാവരും അങ്ങനെ തന്നെ. ഞാൻ അങ്ങനെയായിരുന്നു. ഞാൻ മൂന്ന് തെറ്റുകളെ ഞാൻ ചോദിക്കുന്നത്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തിരിക്കുന്നത്? പക്ഷെ അന്ന് എനിക്ക് മനസ്സിലായി ഞാൻ അങ്ങനെയല്ല കുമ്പസാരിക്കേണ്ടത്. ഞാൻ അന്ന് ഹൃദയം തുറന്ന് ഞാൻ കുമ്പസാരിച്ചു. അന്ന് ഞാൻ കുമ്പസാരിച്ച് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ എനിക്ക് എൻ്റെ ഹൃദയത്തിനൊരു ശാന്തതയായിരുന്നു അന്ന്. പിന്നെ അന്ന് ഞാൻ പിന്നെ ഞാൻ എന്നെ ഫേസ്ബുക്ക് അതുപോലെയുള്ള സോഷ്യൽ മീഡിയയിലെല്ലാം ആക്റ്റീവായിരുന്നു. അതുപോലെ തന്നെ ഞാൻ സീരിയലുകൾ സീരിയൽ ഇംഗ്ലീഷ് സീരീസിന് ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ പോലെ തന്നെ അഡിക്റ്റ് ആ ഒരു സീസൺ കഴിയാതെ നിൽക്കുകയല്ല, എല്ലാം ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ഞാൻ പറഞ്ഞു എനിക്കിതിൻ്റെ കൺഫർമേഷൻ കിട്ടുന്നവരെ ഇനി ഞാൻ ഒന്നിനുമില്ല. എല്ലാവരും ചോദിക്കാൻ തുടങ്ങി എനിക്ക് എന്ത് പറ്റി. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഉടമ്പടി എടുത്തിരിക്കുക, ഞാൻ ലൈറ്റൊക്കെ ആൻഡ് റിക്വസ്റ്റ് ഇട്ടിരിക്കുക, ഞാനിനി മാതാവ് എന്നെ അനുഗ്രഹിക്കാതെ ഞാനിത് ചെയ്യില്ല. അങ്ങനെ ഞാൻ ഇട്ടു. എല്ലാത്തിൽ നിന്നും മാറി എല്ലാ നേരവും ഫുൾ ടൈം ഞാൻ ഈ ടോക്ക്, ഓരോരുത്തരുടെ സാക്ഷ്യങ്ങൾ, ഒ ഇ ടി, അങ്ങനെ എല്ലാവരുടെ സാക്ഷ്യങ്ങളും ഞാൻ കേട്ടു. അച്ഛൻ്റെ ടോക്ക് എല്ലാം മാറി മാറി, അത് മാത്രം രാത്രി വന്നാലും ഇത് തന്നെ, കിടക്കുന്നതിന് മുമ്പ് ഇത്. നേരത്തെ അങ്ങനെയൊന്നും എനിക്ക് ഇല്ലായിരുന്നു. ഞാനിത് കേൾക്കുന്ന ഒരു ഒരു പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ളത്. പക്ഷേ ഇത് അന്ന് മുതൽ ഞാൻ മുഴുവൻ എനിക്കത് മാത്രമായി ചിന്ത. എന്നിട്ട് ഞാൻ ഒരു ദിവസം പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവ് എനിക്ക് വീട്ടിൽ പോകുന്നതിന് മുമ്പ് എനിക്ക് കൺഫർമേഷൻ വേണമല്ലോ. പ്രാർത്ഥിച്ച് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ സോഫയിൽ തന്നെ കിടന്നുറങ്ങിയപ്പോൾ എനിക്ക് യാഥാർത്ഥ്യമാണോ ഡ്രീമാണോ എന്നതാണോ, പെട്ടെന്ന് എൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്ന പോലെ ഞാൻ കണ്ടു. ഞാനത് വായിക്കുക, എച്ച് എൻ്റെ ഓൺബോർഡിങ് സർവീസിൻ്റെ വി ക്ലിയേർഡ് വി അപ്രൂവ്ഡ് എന്ന് പറഞ്ഞ് അത്ര ഞാൻ കണ്ടു. ഞാൻ കണ്ണ് തുറന്നു. കണ്ണ് തുറന്നപ്പോഴത്തേക്ക് അതിനകത്ത് ഒരു മെസ്സേജും വന്നിട്ടില്ല. പക്ഷേ എനിക്ക് മനസ്സിലായി എൻ്റെ മാതാവ് എനിക്ക് കാണിച്ചു തന്ന. അന്നേരം അങ്ങനെ പറഞ്ഞു. പിന്നെ ഡിസംബർ എട്ടാം തീയതി ഞാൻ നേഴ്സസ് മിനിസ്ട്രിയിലെ മെമ്പറാണ്. അവർ പറഞ്ഞു ഡിസംബർ എട്ട് പന്ത്രണ്ട് തൊട്ട് ഒരു മണി വരെ നമ്മുടെ കൃപയുടെ മണിക്കൂറുകളാണ്, നീ മാതാവിനോട് പ്രാർത്ഥിക്കണം. അപ്പം ഞാൻ പന്ത്രണ്ടാം തീയതി ഞങ്ങൾ ഇങ്ങോട്ട് പോരാനുള്ള ഷോപ്പിങ്ങിനൊക്കെ പോയിരിക്കുമായിരുന്നു. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്ക് പന്ത്രണ്ടിന് മുമ്പ് ചെല്ലണം. അവിടെ മുട്ടുകുത്തി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അതുപോലെ ഞാൻ അമ്പത്തൊന്നാം സങ്കീർത്തനം ചെല്ലണമെന്നായിരുന്നു അവർ പറഞ്ഞ്. ഞാൻ മൂന്ന് പ്രാവശ്യം അത് കൈ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിച്ചു, ക്യാൻഡിൽ കത്തിച്ച് വെച്ച്. അതിനുശേഷം ഒന്നരയായപ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നു, നിനക്ക് നാളെ മൺഡേയിൽ ജോയിൻ ചെയ്യണ്ട, പക്ഷേ ഓൺ ഹോൾഡ് ചെയ്തിരിക്കുക, നിൻ്റെ റിക്വയർമെൻറ്റ് കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോഴത്തേക്ക് ഞാൻ ഓർത്ത് എൻ്റെ മാതാവ് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പം ബാക്ക്ഗ്രൗണ്ട് ചെക്കിങ്ങുകാരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ ഇതുവരെ വന്നിട്ടില്ലെന്ന്, ഇത് ഇതുവരെ ഒന്നും ആയിട്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മൂന്നര ആയപ്പം, അന്ന് ഫ്രൈഡേയാ, പിന്നെ ഞങ്ങൾ മൺ ട്യൂസ്ഡേ ഇങ്ങോട്ട് പോരുക. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ആകെ ഒരു ദിവസമുള്ളൂ മാതാവ് എനിക്കൊരു വഴി കാണിച്ചതാ, എൻ്റെ മാതാവിൻ്റെ ദിവസമല്ലേ ഇന്ന്. എനിക്ക് മൂന്നര ആയപ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നു, we cleared everything, you can join. അപ്പം നെക്സ്റ്റ് ഡേയിൽ മൺഡേ ആണ്, അപ്പോൾ ഫ്രൈഡേ ആണ്, അന്ന് സമയം കഴിഞ്ഞു പോയി. അപ്പം മൺഡേ രാവിലെ എയ്റ്റ് ഓ ക്ലോക്കിന് എനിക്ക് എച്ച് ആർ മാനേജറിൻ്റെ ഫോൺ വന്നു. ജിനു, നിനക്ക് എയ്റ്റ് ഓ ക്ലോക്കിന് ഇന്ന് ഓറിയൻറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുക, ഇപ്പോൾ ഓൾറെഡി എയ്റ്റ് ആയി, can you make it? ഞാൻ പറഞ്ഞു ഇല്ല സോറി, ഞങ്ങൾക്ക് ഇനിയിപ്പോൾ എയ്റ്റ് ഓ ക്ലോക്ക് ആയി, എൻ്റെ ഹസ്ബൻഡ് വന്ന് വന്നിട്ടില്ല, എന്നിട്ട് വേണം എനിക്ക് റെഡിയായി പോകാൻ, പിള്ളേരുടെ കാര്യം നോക്കണം, അവർ സ്കൂളിൽ പോകുന്ന. ഞാൻ പറഞ്ഞു സോറി, എനിക്ക് ഇന്ന് വരാൻ പറ്റില്ല. ഓക്കെ, നീ you can join tomorrow എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എങ്ങനെ ജോയിൻ? ഞാൻ പറഞ്ഞു സർ ഞാൻ ലീവിങ് ടുമാറോ. അപ്പോൾ പറഞ്ഞു okay, you can join January fifteenth. അങ്ങനെ എൻ്റെ അമ്മ എനിക്കത് സാധിച്ചു തന്നു. ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എന്ത് സ്ട്രഗിളുകൾ ഉണ്ടായാലും നമ്മൾ ഒരിക്കലും ഡൗട്ട് അടിക്കരുത്, മാതാവിനോട് പ്രാർത്ഥിക്കുക, കരഞ്ഞ്. ചില സമയത്ത് ഞാൻ ഓർത്തിട്ടുണ്ട്, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ ഭർത്താവ് പോലെ എനിക്ക് ഭയങ്കര വിഷമങ്ങളായിരുന്നു, ചില സമയത്ത് സ്ട്രഗിളായിരുന്നു. ഞാൻ ഒരിക്കലും ഇങ്ങനെ അനുഭവിച്ചിട്ടില്ല. ഒരു വർഷം ഞാൻ കരയാത്ത ഒരു ദിവസവും ഇല്ല. പക്ഷേ എൻ്റെ മാതാവ് ഫൈനൽ നമ്മുടെ ഒരു പാലത്തിൻ്റെ അങ്ങ് ചെല്ലണമെങ്കിൽ അവിടെ ഉണ്ടാവും അവർ. അത് പക്ഷേ അത് കടന്ന് ചെല്ലാൻ ഒത്തിരി സ്ട്രഗിളുണ്ട്. നമ്മളത് ക്ഷമയോടെ സ്വീകരിച്ച് നമ്മളവിടെ ചെല്ലണം. ദൈവം നമുക്ക് തരും. മാതാവ് ഒരിക്കലും നമ്മളെ കൈവിടില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ എല്ലാ സ്ട്രഗിളിലും എല്ലാ പ്രതിസന്ധികളിലും എന്നെ കൈപിടിച്ച് നടത്തി എൻ്റെ മാതാവിനും എൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം പറയുന്നു, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായ ഹൃദയം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കുമെന്ന്. തൻ്റെ ജീവിതത്തിൽ നിന്ന് താൻ പാടെ തുടച്ചു മാറ്റേണ്ടതായ പല കാര്യങ്ങളും ഈ മകളിവിടെ ഓരോന്നായി പറഞ്ഞു. അതൊക്കെ താൻ നിരുപാധികം എല്ലാം മാറ്റുകയാണ്. എനിക്കിനി ഇങ്ങനെയൊന്നും വേണ്ട, എനിക്ക് ഒരു പുതിയ വ്യക്തിയാകണം, ഈശോയോട് ചേർന്നുള്ള ജീവിതം നയിക്കണം. തൻ്റെ ചെറുപ്പകാലത്തിലൊക്കെ താൻ വളരെയേറെ സ്നേഹത്തോടെ, ദൈവസ്നേഹത്തോടെ പല കാര്യങ്ങളും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് തനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റാതെയായി. ഇനി എനിക്ക് ഇങ്ങനെ പോയാൽ പോരാ എന്നുള്ള ഒരു ചിന്തയിൽ ഈ മകള് പിന്നീട് ഒരു വിശുദ്ധ കുമ്പസാരം നടത്തുന്നതും അത് വർഷങ്ങൾ കൂടി, കുറച്ച് നാളുകൾ കൂടിയിട്ടാണ് അങ്ങനെയൊരു കുമ്പസാരത്തിനൊക്കെ തയ്യാറാകുന്നതെന്നാണ് നാം കേട്ടത്. ജീവിതത്തിൽ തനിക്ക് മാറ്റേണ്ട കാര്യങ്ങളൊക്കെ മാറ്റുമ്പോൾ എങ്ങനെയാണ് ഈ മകൾക്ക് ഒരു പ്രോബ്ലം തന്നെയായി മാറിയിരുന്ന വിസ സ്ക്രീനിങ് സർട്ടിഫിക്കറ്റും അതുപോലെ യു എസ് എയിലെ വിസ കിട്ടാനും ജോലി തടസ്സങ്ങളൊക്കെ മാറുന്നത് എന്നുള്ളതാണ് നാം കേട്ടത്. അതിന് അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ കൃപകൾ കിട്ടണമെങ്കിൽ നാം വില കൊടുക്കണം. വില കൊടുക്കാതെ നമുക്കൊന്നും കിട്ടില്ല. നാം കൊടുക്കേണ്ട വില അത് നമ്മുടെ തന്നെ ജീവിതത്തിലെ പാടെ മാറ്റേണ്ട പലതുമായിരിക്കാം. അല്ലെങ്കിൽ കുറച്ചുകൂടി ദൈവസ്നേഹത്തോടെ എങ്ങനെ നമുക്ക് ജീവിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ബോധ്യങ്ങളൊക്കെ നമ്മിലുണ്ടായിട്ട് അതനുസരിച്ച് ജീവിതത്തെ തന്നെ ഒന്ന് ആകെ ഒന്ന് കുലുക്കി ജീവിതത്തെ വീണ്ടും പുനർജീവിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് വരുന്നതായിരിക്കാം. ചവിട്ടി തേഞ്ഞ വഴികളിലൂടെയല്ലാതെ പുതിയ വഴികളിലൂടെയുള്ള ഒരു യാത്ര, അതാണ് ഉടമ്പടി നമ്മെ ഓർമ്മിപ്പിക്കുക. അതിനാണ് ഉടമ്പടി ജീവിതം ഓരോ വ്യക്തികളും നയിച്ച് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയാനാകുന്നത് അങ്ങനെയുള്ള വ്യക്തികൾക്കാണ്. താം നാം പഴയപടി തന്നെ ആയിരുന്നാൽ നമുക്ക് ജീവിതത്തിൽ യാതൊന്നും ലഭിക്കില്ല. ദൈവത്തെ കൊണ്ട് നിറയണമെങ്കിൽ നാം തന്നെ അതിനു വേണ്ട തീരുമാനമെടുക്കണം. ദൈവം നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഏത് മാർഗം വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാം. നല്ല മാർഗം തിരഞ്ഞെടുക്കേണ്ടത് നാമാണ്. ഉടമ്പടി നമ്മെ അതിന് സഹായിക്കുന്ന ഏറ്റവും നല്ല, ഏറ്റവും ശ്രേഷ്ഠമായ ഒരു പ്രാർത്ഥനയും പ്രവർത്തനവുമാണ്. അത് നമുക്ക് മറന്നു പോകാതിരിക്കാം. ഈ മകൾക്ക് ലഭിച്ച, അതായത് ഇത് light a candle prayer request മാത്രമാണ്. അതിലൂടെ ഈ മകൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.